ഇവനൊന്ന് കിട്ടിയിരുന്നെങ്കിൽ ഇവനൊന്ന് പിടിച്ചൊരു ഉമ്മ കൊടുക്കായിരുന്നു. ആ അയ്യോ, ആ കിളിയെ പിടിക്കാൻ വേണ്ടി കേട്ടോ. ഇപ്പം രണ്ട് മൂന്ന് ദിവസം കൊണ്ട് അവൾ തുടർച്ചയായിട്ട് അവനെ കടിക്കുന്നുണ്ട്. കിടന്ന് ഉരുളുവാ. ആ ചൂടാ, ചൂട് അല്ലേ മോനെ? അതുകൊണ്ടാ ഉരുളുന്നേ അല്ലേടാ? എങ്ങോട്ട് പോകുന്നു സുന്ദരനൊക്കെ? സുന്ദരോ ഓ കടന്ന്. ഇപ്പം സമയം മൂന്ന് മണിയായിട്ടുണ്ട്. തമ്പുരുവിനെ അവിടെ കെട്ടിയിട്ടുണ്ട്. അവളങ്ങകത്ത് കയറി അവളെ അവനെ കടിക്കാൻ നോക്കുക. ഇപ്പം രണ്ട് മൂന്ന് ദിവസം കൊണ്ട് അവൾ തുടർച്ചയായിട്ട് അവനെ കടിക്കുന്നുണ്ട്. ഭയങ്കര ദേഷ്യം അവനോട്. അവൻ പാവം, അവൻ വിചാരിക്കും അവളെ സ്നേഹിക്കാൻ ചെല്ലുമായിരിക്കുമെന്ന്. അവനവിടെ അങ്ങ് കിടക്കും കടിയും കൊണ്ടുകൊണ്ട്. അവൻ അങ്ങനെ ഒരു പൊട്ടനാണ്. സൂപ്പറേ ഇച്ചിരി സൂപ്പർ എന്തിയേ? സൂപ്പറേ സൂപ്പർ ഇറക്കാ സൂപ്പർ സൂപ്പർ മോനെ ഇങ്ങോട്ടൊന്ന് വന്നേ, വന്നേടാ. ഏ കുട്ടാപ്പി, സൂപ്പർ കുട്ടാപ്പി ഇങ്ങോട്ട് വന്നേ. ചുന്ദരനല്ലയോ? ചുന്ദരനാണോ? അവൻ പറയും ഞാൻ ചുന്ദരനൊന്നും അല്ല, ഞാൻ അങ്ങോട്ട് വരുത്തുമില്ല. പാവം പാവം കുഞ്ഞാ കേട്ടോ. നമ്മളെവിടെയെങ്കിലും പോയാൽ നമ്മുടെ പുറകിന് വരും. ഇത്രയ്ക്ക് സ്നേഹം. പക്ഷെ തൊടാൻ സമ്മതിക്കത്തില്ല. അതാണ് അവൻ്റെ പ്രശ്നം. എൻ്റെ സമ്മതമില്ലാതെ ഞങ്ങൾ തൊട്ടിട്ടുണ്ട്. ജസ്റ്റ് ടച്ച്, അതിന് മുമ്പ് അവൻ ഓടിപ്പോയി ചാടും അങ്ങ്, ഒരൊറ്റ ഓട്ടമായിരിക്കും. സൂപ്പറേ, ഇത്ര വെച്ചമ്മ എന്തുവാ? വെച്ചമ്മ എന്തുവാന്ന്? സൂപ്പർ ഇറക്കാ നോക്കുവാ എന്തേലും ഉണ്ടെങ്കിൽ പിടിക്കാൻ. ആ എന്തുവാടാ കുട്ടാപ്പി, നീ അടുത്ത് വന്നേരം നിന്നെ കുളിപ്പിക്കത്തില്ലായിരുന്നു ഞങ്ങൾ. ഏ അപ്പം ഇങ്ങനെ ചൂടത്ത് കിടക്ക്. അല്ല ഇപ്പം എന്തെടുക്കാനാ? വെള്ളമൊക്കെ കോരി ഒഴിച്ചവൻ ചിലപ്പോൾ ഓടിക്കളയും, പിന്നെ വരുത്തതുമില്ല ഇങ്ങോട്ട്. ഇവിടെങ്ങും ആരും ഒന്നിന് ഫുഡൊന്നും കൊടുക്കത്തില്ല നമ്മളല്ലാതെ. അതുകൊണ്ട് വെള്ളം ഒഴിക്കാനും പറ്റില്ല, പേടിച്ച് ഓടിക്കളയും. അടുത്തിരുന്നെങ്കിൽ കുളിപ്പിക്കായിരുന്നു. തമ്പൂനെയും ഡോറാബുജനെയും കുളിപ്പിക്കുന്നതല്ലേ. ഇവിടെ എല്ലാം വട്ടക്കിളികൾ ഇതിലൊക്കെ ഇരിപ്പുണ്ട്. ആ കുഞ്ഞുങ്ങളതിനകത്ത് കിടന്ന് ഭയങ്കര കരച്ചിൽ. അവിടെ ആണെങ്കിൽ കൊണ്ട് ആ തേക്കിൻ്റെ ചുവട്ടിൽ നമ്മൾ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ആ ഒരു ഭാഗത്തായിട്ട് നമ്മൾ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. കോഴിയാണെന്ന് തോന്നുന്നു ആ വെള്ളം കമത്തി കളഞ്ഞു. പിന്നെ ഞാനിപ്പം പോയി വീണ്ടും ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അവിടെ വന്നിട്ട് അവിടെ അപ്പുവും പിന്നെ കിളികളും ഈ വട്ടക്കിളിയും ഒക്കെ വന്ന് ആ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് തട്ടിക്കളഞ്ഞായിരുന്നു. ഞാനിപ്പോഴാണ് വെളി ഇറങ്ങിയത്, അത് കാരണം കണ്ടത്. അപ്പോൾ ഒത്തിരി നേരം കൊണ്ട് അതുങ്ങൾ ദാഹിച്ചിരുന്ന് കാണും.
ഇവിടെ നല്ല തണുപ്പുണ്ട്, തണുപ്പും ചെറിയ കാറ്റും ഉണ്ട്. അതുകൊണ്ട് അവിടെ ഇറങ്ങിയിരിക്കുന്നത് കേട്ടോ. ചൂടാണ് അന്തരീക്ഷത്തിൽ, എങ്കിലും ഈ തണലത്ത് നമ്മളിരിക്കുവാണ്. എങ്ങോട്ട് പോവാ? ഏ ഡിയാ, ഇങ്ങോട്ട് പോവാടാ. കുരുക്കുന്നോ കൈയും കാലും ഒക്കെ അങ്ങ്? ഏ കുരുപ്പെടുത്തിട്ട് അങ്ങ് ഇരിക്കാൻ വയ്യ ഇല്ലയോ മോനെ? സുന്ദര മോനെ. എടാ ഇങ്ങോട്ടൊന്ന് വാടാ, ചേച്ചി അടുത്തോട്ടൊന്ന് വാടാ, ഞാൻ തൊട്ടേട്ടറ എന്നെ. ഡ്യാ സൂപ്പർ ഇറക്കോ? എന്റെ സൂപ്പർ ചെറുക്കനാണെങ്കിൽ ഇങ്ങോട്ടൊന്ന് വരണം, ആണെങ്കിൽ ഇങ്ങോട്ടൊന്ന് വരണം. ആ ആണ്ട പോയി. ഇവിടെ പോന്നു, എവിടെ പോന്നടാ? ഡേ എവിടെ പോന്നു? ഇളകി ഇളകി. അയ്യോ, ആ കിളിയെ പിടിക്കാൻ വേണ്ടി കേട്ടോ. കിളി ഇവിടെ ഇരുന്ന് കരയുന്നുണ്ട്. വട്ടക്കിളി, കരിയിലക്കിളി എന്ന് പറഞ്ഞാലേ എല്ലാവർക്കും മനസ്സിലാവുള്ളായിരിക്കും. നോക്കിയിരിക്കുവാ പിടിക്കാൻ വേണ്ടി. കൊച്ചേർക്കോ? ആ കിടന്നവിടെ. പിന്നെ അത് കിട്ടിയിരുന്നെങ്കിൽ പിന്നെ ഒന്ന് പിടിച്ചൊരു ഉമ്മ കൊടുക്കായിരുന്നു. യാ, നമ്മുടെ ബുജി മാഡം എന്തേ നോക്കട്ടെ. ഡാ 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 സുന്ദര, ഹായ്. ആ എന്തുവായിരുന്നു ഇവിടെ പരിപാടിയൊക്കെ? ഓ എന്തൊരു ഭാവം അത്. ഇതാണല്ലേ അകംഭാവം അല്ലേ? ഇതാണോ അഹംഭാവം? ഭുജ ചോറ് തിന്നോ ഭുജ? ആ ചോറൊക്കെ തീർന്ന്. വെള്ളമോ? വെള്ളം കുറച്ചിരിപ്പുണ്ട്. കിടന്നവിടെ. ഭുജക്കോ? ഞാൻ ഭുജക്കേ കുറച്ചുകൂടെ കഴിഞ്ഞാൽ ഭുജക്കിനെ ഇറക്കത്തുള്ളൂ കേട്ടോ, ഒരു അഞ്ച് മണിയൊക്കെ ആയിട്ട്. ആ അതുവരെ ഇവിടെ കിടക്കും. ആ.